മഹോന്നതരായ സ്വർഗീയ സഹായികളെ, ക്രിസ്തുവിനെ പ്രതി സകല സമ്പത്തും നേട്ടങ്ങളും സ്വജീവനെ തന്നെയും ബലി കഴിച്ച നിങ്ങളെ ഞാൻ വണങ്ങുന്നു. നിത്യസൗഭാഗ്യത്തിൻ്റെയും സ്വർഗീയ മഹത്വത്തിൻ്റെയും മകുടമണിഞ്ഞിരിക്കുന്ന നിങ്ങളുടെ കരുണയുള്ള കണ്ണുകൾ എൻ്റെ നേരെ തിരിക്കണമേ. കണ്ണുനീരിൻ്റെ ഈ താഴ്വരയിലെ ബലഹീന പാപിയായ എനിക്ക് വേണ്ടി കർത്താവിൻ്റെ മുന്നിൽ മാധ്യസ്ഥം വഹിച്ചാലും ഈ ലോക ജീവിതത്തിലെ എല്ലാ പരീക്ഷണങ്ങളും ക്ഷമയോടെ സഹിക്കാനും സകല പ്രലോഭനങ്ങളെയും അതിജീവിക്കാനും അവസാനം വരെ ദൈവ ശുശ്രൂഷയിൽ നിലനിൽക്കാനും ഒടുവിൽ നിത്യതയുടെ ലോകത്ത് നിങ്ങളോടൊത്ത് കർത്താവിനെ കണ്ടാനന്ദിക്കാനും സ്നേഹിക്കാനും എനിക്കിടയാകട്ടെ. ആമേൻ.